ശരി, വ- ഭയങ്കര രസമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും ആലോചിക്കേണ്ട, അതിൽ മാത്രം ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കാൻ പറ്റുന്നുണ്ട്. എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഇങ്ങനത്തെ പടങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്.
അതിലും കൂടുതൽ ആദ്യം തൊട്ട് ആ ഒരു ആ, എന്താ പറയുക, ഒരു ഇന്റർവെൽ കഴിയുന്നവരെ നമുക്ക് ഇങ്ങനെ അതിൽ തന്നെ എന്താ എന്താ എന്താ
അല്ല, കുറെ ത്രില്ലർ പടങ്ങൾ ഇപ്പൊ ഇറങ്ങുന്നുണ്ടല്ലോ, അത് വെച്ച് നോക്കുമ്പോ എങ്ങനെയാണ് ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ട് എന്താണ്?
നന്ന- നന്നായിട്ട് ഓടും ചെയ്യും. നന്ന- നല്ല- എല്ലാവർക്കും ഇഷ്ടമാവും ശരിക്കും അത്. ഭയങ്കര, അപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പി.
അപ്പൊ ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്.
നന്നായിട്ട് നന്നായിട്ട് എല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നു.
അല്ല, ഇപ്പൊ കുറെ ത്രില്ലർ പടങ്ങൾ വരുന്നുണ്ടല്ലോ, അത് വെച്ച് നോക്കുമ്പോൾ ഇതിലൊരു ഡിഫറൻസ് എന്താണ് ഫീൽ ചെയ്യുന്നത്?
ആ ഡിഫറൻസ് അല്ല, ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ആ ഒരു കാര്യം അതിനെ യൂണീക്ക് ആക്കുന്ന ഒരു സംഭവം ഉണ്ട് ഇതിനകത്ത്. ഒരു ക്ലൈമാക്സ്, ഒരു ഒരു ക്ലൈമാക്സിലോട്ട് വരുമ്പോൾ ഒരു സംഭവം ഉണ്ട്.
യൂണിക് ആയിട്ടൊരു സബ്ജക്റ്റ് ആണ്.
അപ്പൊ അത് തന്നെ എന്റെ എന്റെ ഒരു ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിനെ യൂണീക്ക് ആക്കുന്നത്.
അതിപ്പോ
ആണ്. അതായത് നിങ്ങളെ ആണ്.
അല്ലെങ്കിൽ നമുക്ക് ത്രില്ലർ ഒരു ഒരുപാട് ത്രില്ലേഴ്സ് ആയിട്ട് ഇപ്പൊ ഇറങ്ങുന്നുണ്ട് മലയാളത്തിൽ. അപ്പോൾ ആ ത്രില്ലേഴ്സ് ഇറങ്ങുമ്പോൾ ഇങ്ങനത്തെ ഒരു സമയത്ത് എന്തൊരു ഏഹ്, ഒരു ഒരു കോൺഫിഡൻസ് എങ്ങനെയായിരുന്നു? നമ്മൾ ഒരുപാട് ത്രില്ലേഴ്സ് ഇറങ്ങുന്ന ഒരു സമയത്ത് ഇങ്ങനത്തെ ഒരു
ഞങ്ങൾക്ക് ഞങ്ങളുടെ കോണ്ടന്റിൽ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഓഡിയൻസിനെ എന്റർടൈൻ ചെയ്യാൻ പറ്റുമെന്ന് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് മൊത്തം ഒരു കൊളാബറേറ്റീവ് എഫേർട്ട്. നമ്മുടെ സംജാദ്, പ്രവീൺ, നമ്മുടെ സൗണ്ട് ഡിപ്പാർട്ട്മെന്റ്, മ്യൂസിക് ഡിപ്പാർട്ട്മെന്റ്, എല്ലാവരും കൊളാബറേറ്റീവ് എഫേർട്ട്. നിങ്ങൾ ആദ്യം പദം പടം പോയി കാണുക, എന്നിട്ട് definitely let us know what you think. Thank you.
Interesting ആയിരുന്നു. അത് ഒരു സ്റ്റോറി ലൈൻ ഉണ്ട്, അത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എങ്ങനെ ഈ ക്രൈം ത്രില്ലർ ആണല്ലോ, അപ്പോൾ അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
നല്ല ആ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. നല്ലൊരു ക്രൈം ത്രില്ലറാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു നല്ല മൂവി പോകുന്നത്. അടിപൊളിയായിരുന്നു.
നിങ്ങളെല്ലാം കണ്ടാ എങ്ങനെയുണ്ട്? അടിപൊളി സെറ്റിൽ, ഒരുപാട് സന്തോഷം.
Super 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 super.
ത്രില്ലടിച്ച് കാണാം, ത്രില്ലടിച്ച് കാണാം.
നല്ല സിനിമ, നല്ല സിനിമ.
Thank you. കണ്ടോ പടം? എല്ലാവരും കണ്ടോ? എല്ലാവരും പടം കണ്ടില്ലേ? എന്താ പറയണ്ടേ? ആ തിയേറ്ററിൽ കാണുമ്പോൾ ഭയങ്കര ഇമ്പാക്റ്റ് അല്ലേ? ഭയങ്കര സുഖമല്ലേ? ഭയങ്കര രസമല്ലേ? നമ്മളുടെയൊക്കെ ഇടയിലൊക്കെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ പേടിക്കേണ്ട ഒരു അവസ്ഥയാണ് ഈ സിനിമ കാണുമ്പോൾ. അങ്ങനെ തോന്നണം. ഏഹ് ധാരാളം ഇൻവെസ്റ്റിഗേഷൻ, പോലീസ് സ്റ്റോറീസ് ധാരാളം വന്നുകൊണ്ടിരിക്കുന്നതിൽ ഏതാണ്ട് എല്ലാ സിനിമകളും, മലയാളത്തിലെ എല്ലാ സിനിമകളും നല്ലപോലെ അക്സെപ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ആ സമയത്താണ് ഈ സിനിമ. ഈ സിനിമ ഒരു കൊച്ചു സിനിമയാണ്. ആൻഡ് എന്താ പറയുക, പുതിയ സംവിധായകൻ, വളരെ സട്ടിലായിട്ടുള്ള സ്ക്രിപ്റ്റിംഗ്, വളരെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെന്ന് തോന്നുന്ന കാസ്റ്റിംഗ്, ആൻഡ് രണ്ട് മൂന്ന് പടങ്ങളിലൂടെ നമുക്ക് പ്രേക്ഷകർക്ക് അറിയാവുന്ന ആ, നായകൻ. സോ വളരെ പ്രതീക്ഷയാണ്. ബാക്കി ഇനി പ്രേക്ഷകരാ പറയണ്ട, വളരെ പ്രതീക്ഷയിലാണ്.
First watch അടിപൊളിയാണ്.
ഏ വലിയ കണ്ടവരൊക്കെ പറയട്ടെ, ഞാനല്ലല്ലോ പറയുന്നത്, ഞാൻ അഭിനയിച്ച ആളല്ലേ.
നല്ല നല്ല ഫിലിമാണ്. എന്റർടൈനർ. എല്ലാ ഏജ് ഗ്രൂപ്പിലെ പ്രേക്ഷകർക്കും കാണാനും എൻജോയ് പറ്റിയ.
പ്രശസ്തിയുള്ള വളരെ നല്ലൊരു തന്മയത്വത്തോട് ചെയ്തിരിക്കുന്ന സിനിമയാണ്. തീർച്ചയായിട്ടും നമുക്ക് പുതിയ ഒരു ടീമിനെ കിട്ടിയിട്ടുണ്ട്. സംജാദ് എന്ന ഡയറക്ടർ, സ്ക്രിപ്റ്റ് റൈറ്റർ, കൂടാതെ നമുക്കൊരു താരപ്പിറവി തന്നെയാണ് മലയാളത്തിലുണ്ടായിരിക്കുന്നത്. രഞ്ജിത്ത് എന്ന ഒരു ഹീറോ നമുക്ക് മലയാളത്തിലുണ്ടായിരിക്കുന്നു. എന്തുകൊണ്ടും ഒരു നല്ല